ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു യൂട്യൂബർ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റാണ്. ആ കമൻറ്റ് ഇങ്ങനെയാണ്, ഞാനിവിടെ കൊടുത്തേക്കും ചെയ്ത. ആ കമൻറ്റ് പറയുന്നത് സ്ത്രീകളെല്ലാം തന്നെ വെടികളാണ്. അതുണ്ട് പറയാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരത്തി ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നീള നമ്പ്യാരെ കുറിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പം നീള നമ്പ്യാരെ കുറിച്ച് വീഡിയോ ചെയ്തു. അതിന് പുള്ളിക്കാരത്തി അവരെ കുറ്റമായിട്ടല്ല പറഞ്ഞേക്കണത്, അത് ഓരോരുത്തരും ഇഷ്ടമാണ്. അത് നമുക്കാരും ഒന്നും പറയാൻ പറ്റത്തില്ല. ഓരോരുത്തർ വീഡിയോ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമുക്കതിനൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എനിക്കും ഇങ്ങനെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഈ ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോഴാണ് ഞാൻ ഓടിച്ചെന്ന് അവരെ വീഡിയോസ് കണ്ടു. വീഡിയോസ് കണ്ട അത്യാവശ്യം കൊള്ളാവുന്ന നമ്മുടെ നല്ലൊരു ചേച്ചി എന്നൊന്നും പറയണ്ട കേട്ടോ, എന്നെക്കാട്ടി പ്രായം കുറവാണെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ആൾക്കാർക്ക് കണ്ടിരിക്കാം എന്നുള്ള ഒരു രീതിയിലുള്ളത്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ മോഡലിന്റെ സൈസ്, പിന്നെ വടിവൊത്ത ശരീരം അങ്ങനെയൊന്നും അല്ലായിരുന്നു. നല്ല ആൾക്കാർക്ക് കണ്ണിൻ, അതായത് ആണുങ്ങളാണ് അതിന്റെ അകത്ത് മൊത്തം വന്നേക്കണത്. അവർക്ക് കണ്ണിന് ഇമ്പം തോന്നുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഇട്ടേക്കണത്. നല്ല രീതിയിലുള്ള പോസിറ്റീവ് കമൻറ്റുകൾ, ഒരു 90% പോസിറ്റീവ് കമൻറ്റാണ് കേട്ടോ വന്നേക്കണത്. പറയാതിരിക്കാനേ വയ്യ. ഞാൻ കമൻറ്റ് നോക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും ഞാൻ കമൻറ്റ് ശരിക്കും വായിക്കുന്ന വ്യക്തിയാണ്. അതിനകത്ത് ഏതാണ്ട് 10% ആൾക്കാർ മാത്രമേ ബാഡ് കമൻറ്റ് ഇട്ടു, ബാക്കി എല്ലാവരും പോസിറ്റീവാണ്. അപ്പോൾ ഏതായാലും അവർക്ക് ഏതായാലും ആസ്വാദനമുണ്ട്. അതായത് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ആസ്വാദനം അവർക്ക് കിട്ടുന്നുണ്ട്. അതിനൊക്കെ ആൾക്കാരും ഉണ്ട്, പ്രേക്ഷകർ അത്രത്തോളം ഉള്ള പ്രേക്ഷകർ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണെങ്കിലും അതിലൂടെ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു കാര്യം പുള്ളിക്കാരത്തി അതിന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അകത്ത് ചില കാര്യങ്ങൾ പറയുന്നതിൽ പുള്ളിക്കാരത്തിന്റെ ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്. എന്റെ തമ്പുരാനെ, അങ്ങനത്തെ ഒരു ഹസ്ബൻഡിനെ ഒരാൾക്കും കൊടുക്കല്ലേ എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം അതൊക്കെ വളരെയധികം മോശമെന്നല്ല, എല്ലാവർക്കും എന്നെ പോലെയുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ചില ആൾക്കാർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ആ 10% വന്ന കമൻറ്റിലുള്ളത്. ആണുങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആണുങ്ങൾക്കും അത് സ്വീകാര്യമല്ലാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വെടി എന്ന് പറഞ്ഞല്ല, സ്ത്രീകൾ എല്ലാം വെടികളാണെന്ന് പറഞ്ഞതും അവനിക്ക് ആ നീള നമ്പ്യാരെ പറഞ്ഞത് പിടിക്കാത്തവനാണെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല. പക്ഷെ അവന്റെ വീടും അഡ്രസ്സൊന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടിട്ട് അവന്റെ കമൻറ്റ് നോക്കിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല, കമൻറ്റ് കണ്ടില്ല. എനിക്കൊന്നും ഡിലീറ്റ് ആക്കിയില്ലേന്ന് അറിയില്ല. എങ്കിലും ചോദിച്ചിട്ടുണ്ട് ഞാൻ അവന്റെ കമൻറ്റ് എവിടെയാണെന്ന്. കിട്ടുവാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം. ഞാൻ ഫോട്ടോ കിട്ടുമെന്നുണ്ടെങ്കിൽ ചിലവർ ഫോട്ടോ വെക്കും, ചിലവർ ഫേക്ക് ID ചെയ്യും. മിക്കവാറും ഇങ്ങനത്തെ കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഫേക്ക് ID ചെയ്യുന്നതായിരിക്കണം. മുഖം വെച്ച് ഒരുത്തനും കമൻറ്റ് ഇടാൻ പറ്റത്തില്ലല്ലോ, ഇട്ടാ പൊക്കൂന്നറിയാം എനിക്ക്.
അപ്പോൾ നമ്മളതിൻ്റെ ബേക്കിൽ പോകുന്നുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, കമൻ്റ് ഇട്ടവൻ ഏതവനായെങ്കിലും ആട്ടെ, പക്ഷേ അവൻ്റെ വീട്ടുകാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ വീട്ടിലുള്ള സ്ത്രീകളുണ്ടല്ലോ, അവൻ്റെ കുഞ്ഞടക്കം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, അവൻ്റെ കൈയും കാലും തല്ലി ഒടിച്ച് മരണം വരെ അങ്ങനെ കിടക്കട്ടെ, തിന്നാൻ കൊടുത്താൽ മാത്രം മതിയല്ല. അവൻ്റെ അപ്പിയും മൂത്രമൊക്കെ കോരണം, എങ്കിലും സാരമില്ല, നാട്ടുകാർക്കും വീട്ടുകാർക്കും ശല്യമില്ലാതിരിക്കുമല്ല. മനസ്സിലായ പറഞ്ഞത്? അതാണ് ചെയ്യേണ്ടത്, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം. അവൻ എല്ലാ പെണ്ണുങ്ങളെ ആ കണ്ണിലൂടെ കാണത്തുള്ളൂ. അപ്പൊ അതിന് അവൻ്റെ മകളൊന്നോ അവൻ്റെ ഭാര്യ ഓക്കെ, മകളൊന്നോ പെങ്ങളൊന്നോ അമ്മയൊന്നോ അല്ലെങ്കിൽ അയൽവക്കത്തെ കുട്ടിയൊന്നോ അല്ലെങ്കിൽ അനിയൻ്റെ കുട്ടിയൊന്നോ ചേച്ചിയുടെ കുട്ടിയൊന്നോ ഒന്നും അവൻ്റെ കണ്ണിലുണ്ട. അവൻ്റെ കണ്ണിൽ ഒരു സ്ത്രീ, ഒരു പെണ്ണ്, ആ പെണ്ണ് വെടിയാണ്. അത് അവനിക്ക് പ്രാപിക്കാം എന്നുള്ളൊരു ചിന്താഗതി മൈൻഡുള്ള ഒരാളാണ്. അപ്പൊ അയാളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കൊല്ലാൻ പറ്റത്തില്ലല്ലോ, നമ്മളെ കൊണ്ടുപോകും. അപ്പൊ അതിലും നല്ലത് കൈയും കാലും തല്ലി ഒടിച്ച് അനങ്ങാൻ പാടില്ല, ജീവിത അവസാനം വരെ എഴഞ്ഞു നടക്കുന്ന രീതിയിലായിരിക്കണം അവൻ്റെ ജീവിതം പോകേണ്ടത്. അങ്ങനെ തന്നെ ചെയ്യണം എന്നാ എനിക്ക് പറയാനുള്ളത്. പക്ഷെ അവൻ്റെ വീട്ടുകാർ കാണത്തില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കാരും കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഇരുട്ടടിയെങ്കിലും അടിക്കായിരുന്നു അല്ലേ? കാശ് കൊടുത്ത് ഇരുട്ടടി അടിപ്പിച്ചാലും സാരമില്ല, അവനവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് നോക്കായിരുന്നു. അപ്പോൾ ഇതാണ് പറയുന്നത്, അത് ഇങ്ങനത്തെ ആൾക്കാർ എല്ലാവരും ഇല്ലാട്ടാ. എനിക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരൊന്നുമല്ല, ഒരുപാട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നു, നമ്മളും തിരിച്ചങ്ങോട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. പക്ഷെ ഇതിൽ പെടുന്നവനല്ല എന്ന് ഇതിൽ ഒന്നോ രണ്ടോ പേരെ ഇങ്ങനത്തെ ആൾക്കാരേ ഉള്ളൂ ചിന്താഗതിയുള്ള. ഒരു മാനസികമായ രോഗമാണ്, ഫേക്ക് ID നിന്നായിരിക്കുള്ളൂ എന്ന് പറയുന്നത്. എന്തായാലും അങ്ങനത്തെ അവനിക്ക് ഒന്നും പറയാനില്ല. എൻ്റെ ചാനലായിപ്പോയി. പേഴ്സണലാണെങ്കിൽ രണ്ട് തെറി പറഞ്ഞേനെ. ആമ്പിള്ളേരെ ഭയങ്കര വിശ്വാസമാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒന്നും ഒരാളോട് പറയരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ പറയത്തില്ല. അത്രത്തോളം സുഹൃത്തുക്കളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇന്നും ഉണ്ട് കേട്ടോ ആ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ. ഇന്നും അത് കീപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. ശ്രമിക്കാറെന്ന് വെച്ചാൽ സമയം കിട്ടാത്തതുകൊണ്ട് അതവർക്കറിയാം. അവർ പറയും, ഓ നീ വലിയ യൂട്യൂബറായി പോയില്ലേ എന്നൊക്കെ ഇപ്പം ഒരുപാട് ആൾക്കാർ കമൻറ്റ് പിന്നെ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് തിരിച്ച് റിപ്ലൈ പോലും കൊടുക്കാറില്ല. ഞാൻ ചിലപ്പം ചിരിച്ച് കളിയാക്കി വിടും, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് ഇതുപോലത്തെ ആണുങ്ങൾ ചിലവരൊക്കെ ഉണ്ട്, എല്ലാവരെയും ഒരുപോലെ കണക്കാക്കുന്നത്. അവള് ഇങ്ങനത്തെ പോക്ക് കേസാണെന്ന് കണക്കാക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെ മാത്രമാണ് കേട്ടോ ഞാൻ ഇവൻ്റെ അടുത്ത് മെൻഷൻ ചെയ്ത് പറയുന്നത്. അവർക്ക് മുഖമില്ലാതെ വന്ന് ഫേക്ക് ഐഡിയിലൂടെ നിന്ന് വന്ന് അത് കാര്യം അവരുള്ള് അവരങ്ങനെയാണ്, അവരെ ഉപഭോഗ മനസ്സിൽ അവർ അങ്ങനത്തെ വ്യക്തികളാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഉള്ള ആൾക്കാരെ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനത്തെ ഉള്ള മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. ഇങ്ങനൊരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവർക്ക് എത്രത്തോളം പൊള്ളി എന്നുള്ളത് വേറൊരു സത്യമാണ്.
നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാ സത്യം ഞാൻ ഇപ്പോഴും പറയുവാണ്, എൻ്റെ വീഡിയോസ് കാണണം, കണ്ട് എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.